കുക്കറിൽ 2 വിസിൽ കേട്ടിട്ട് ഇറക്കി വെച്ചതാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ നമുക്കത് അത് 2 വിസിൽ കേട്ട് നമ്മൾ ഇറക്കി വെച്ച് തണുത്ത് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, നമുക്ക് നോക്കാം. നന്നായിട്ട് നല്ല പൂ പോലത്തെ അടിപൊളി കിഴങ്ങാണിത്. ഓക്കെ, ഇതുകൂടെ ഉള്ളൂ നമ്മുടെ പരിപാടി. നമ്മൾ ഒരുപാട് താമസിച്ചു പോയി ശരിക്കും പറഞ്ഞാൽ. മണി ഇപ്പോൾ ഏകദേശം 2:20 ആകാൻ പോകുന്നു ഇവിടെ. അപ്പോൾ എന്താ പറയുക, നന്നായിട്ട് എന്താ പറയുക ലേറ്റായി പോയി. നോക്കിയാൽ പോവുകയാണ്. ഓക്കെ, നമ്മളെ മസാല അതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമ്മളെ കിഴങ്ങിലേക്ക് കിഴങ്ങിൻ്റെ മസാല നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്, മസാല ചേർത്തിട്ടുണ്ട്. ഓക്കെ, അതിലേക്ക് ഇത്തിരി പോലെ അങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ പാലക്കറി റെഡിയാക്കി അങ്ങോട്ട് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഉണ്ട് കേട്ടോ പാലക്കറി കേട്ടോ. കിട്ടില്ല പാലക്കറി ഇവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് കാണാത്തവർക്കാണ്. കിട്ടില്ല പാലക്കറിയാണ് ചട്ടിയിൽ വെച്ച. ഓക്കെ, ഇനി നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാം. കിഴങ്ങ് ഉടയ്ക്കുന്ന നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇത് അങ്ങോട്ട് നോക്കിയാൽ മതി. ഇതാണ് കിഴങ്ങ് ഉടപ്പ്, ഇതാണ് കിഴങ്ങ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പണ്ട് നമ്മൾ ഉടയ്ക്കുന്ന ഒരു തവ ഇതൊരു കിഴങ്ങുണ്ടല്ലോ, മറ്റേ ഈ മരത്തില് അത് ഉണ്ടായിരുന്നു, പക്ഷെ അത് കാണുന്നില്ല. എന്താണെന്ന് അറിയാൻ പറ്റില്ല, കുട്ടികളെല്ലാം എടുത്തോണ്ട് പോയായിരിക്കും തോന്നുന്നു. അത് പൊട്ടിയൊന്നും പോകുന്നില്ല, നല്ല സ്ട്രോങ് ആണ് കേട്ടോ. തടി കൊണ്ടുണ്ടാക്കിയ എന്ത് തടിയാണെന്ന് എനിക്കറിയാം, എന്തൊക്കെയാണ് ഏതായിരുന്നു നല്ല സ്ട്രോങ് ആയിരുന്നു, പക്ഷെ അത് കാണുന്നില്ല. ഇത് നോക്കിയെടുക്കണം, അതല്ല കിട്ടിലും ആയിരുന്നു സംഭവം. അപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സ്റ്റീൽ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ആയിട്ട് ഇന്നത്തെ കിഴങ്ങ്, നല്ല പൂ പോലത്തെ കിട്ടിലം കിഴങ്ങ്. ഓക്കെ, കിഴങ്ങ് ഉടച്ചു കൊടുക്കുന്നതാ കാണാം. ഇതാണ് കിഴങ്ങ് ഉടയ്ക്കുന്നത്. അത് പ്രത്യേക ഒരു രസമാണ് കാണാൻ. അപ്പോൾ എല്ലാ എൻ്റെ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഗൈസ്, നമ്മൾ എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ശരിക്കും കുറവാണ്, വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കാണുന്ന എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, നമ്മൾ support ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക. നന്നായിട്ട് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കുക, ഉടച്ചു കൊടുക്കുക. ഓക്കെ, ഇതാണ് കിഴങ്ങ് ഉടയ്ക്കുന്നത്. ഇതാണ് യെസ്, ഇങ്ങനെയാണ് കിഴങ്ങ് ഉടയ്ക്കുന്നത്. നല്ല കിട്ടില്ല കിഴങ്ങ് തൊട്ടതേ ഉള്ളൂ കേട്ടോ, പടപടപടാ ഉടഞ്ഞു പോവുകയാണ്. എന്നാൽ അത്രയ്ക്ക് ആ കിഴങ്ങ് അതേപോലെ അത്രയ്ക്ക് സോഫ്റ്റ് ആണ് എന്നാണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. അത്രയ്ക്ക് അത് സോഫ്റ്റ് ആണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ ഇതുപോലത്തെ കിട്ടുന്ന വീഡിയോസായിട്ട് വരുന്നതാണ്.
തീ ചെറിയ തീയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ചെറിയ തീയിൽ വെച്ചിട്ടാണ് ചെയ്യാനുള്ളത്. ഒരിക്കലും തീ കൂട്ടാൻ പാടില്ല ഗ്യാസ്, കാരണം അത് മുട്ടി പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും തീ കൂട്ടാൻ പാടില്ല. തീ ഇത്രയും കുറച്ച് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്കൊന്ന് നോക്കാം, അതിൻ്റെ രുചിയൊക്കെ ഒന്ന് നോക്കണം. നന്നായിട്ട് ആ കിഴങ്ങ് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്ന ഐറ്റം അവിടെ റെഡിയാണ്. നമ്മൾ അടിപൊളി കിഴങ്ങ്. ഇനി നമുക്കത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പില്ലെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് ഈ സമയത്ത്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. എല്ലാ സ്ഥലങ്ങളിലും ഈ ഉപ്പ് പിടിക്കും. കുറച്ചുകൂടെ നമുക്കത് എണ്ണ ചേർക്കണം. എണ്ണ ചേർത്തിട്ട് ഒരു തുള്ളി എണ്ണ, ഒരു തുള്ളി എണ്ണ, ഒത്തിരി പോലെ ആ മതി, ഒരു തുള്ളി എണ്ണ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് എന്താ പറയുക, ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇത് മാത്രമല്ല, നമുക്കൊരു അടിപൊളി ഒരു എന്താ പറയുക പാരക്കറി ഉണ്ട്. ചട്ടിയിൽ വെച്ചൊരു കിട്ടുന്ന പാരക്കറി ഉണ്ട്. അതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ റൈസ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിക്കുന്നില്ല. കാരണം ഞാൻ ഒരുപാട് ലേറ്റായി വന്നപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശപ്പില്ല. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ കിട്ടില്ല ഉപ്പുമാവ് കഴിച്ചു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശപ്പില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നു എന്ന് മാത്രം. ഞാൻ നന്നായിട്ട് ഈ തവശം കൊണ്ട് ഇവിടെ ഉടച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ പരിപാടി ഇതാ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ടത് ഉടനെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഞാൻ കാണിച്ചു തരാം. നല്ല കിട്ടില്ല അടിപൊളി ഒരു എന്താ പറയുക ഒരു super സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈ ഉണ്ട്. അടിപൊളി. നമ്മൾ രാവിലെയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് റെഡി ആയിരിക്കുന്ന ഒരു കിടിലൻ കിടിലൻ ചിക്കൻ ഫ്രൈ. ഓക്കെ, നമ്മളത് കിഴങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തീയൊക്കെ ഒന്ന് ആറി, അത് ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ എന്താ പറയുക കിഴങ്ങ് കപ്പ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കപ്പയും മീൻകറിയും, അല്ലെങ്കിൽ കപ്പയും ചിക്കൻ ഫ്രൈയും കേട്ടോ. കപ്പയും ചിക്കൻ ഫ്രൈയും ഏത് വേണമെങ്കിലും അങ്ങനെ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്. ആണ് ചിക്കനൊക്കെ നല്ല കിട്ടിലൊക്കെ ചിക്കനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഐറ്റംസ്. ചിക്കൻ നമുക്കത് അടച്ച് അങ്ങ് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ കിഴങ്ങും വേണമെന്നുള്ളവർക്ക് അങ്ങനെ കണ്ടോ. സംഭവം നല്ല കിട്ടില ഐറ്റം, നല്ല പഞ്ഞ് പോലത്തെ കിട്ടില super ഐറ്റം. ഓക്കെ കേസ്, അപ്പോൾ ഇത് നമ്മുടെ കിഴങ്ങ് ഇവിടെ. അതുപോലെ നമുക്ക് ചട്ടിയിൽ വെച്ച നല്ല കിട്ടില ഒരു കറിയുണ്ട് കണ്ടോ. കിട്ടില്ല ഒരു എന്താ പറയുക കിട്ടില്ല ഒരു പാലക്കറിയാണ്. പാലക്കറി ഞാൻ ജസ്റ്റ് അതുകൂടെ ഒന്ന് ഇളക്കി കാണിച്ചു തരാം. എന്നുണ്ടെങ്കിൽ സ്പൂൺ ഇതിൽ തന്നെ നമ്മൾ ഉപയോഗിച്ച സ്പൂണുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളെ ഉണ്ടമുളക്, നമ്മളിട്ട ഉണ്ടമുളക് ഈ ഒരു ഇതിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ, ഉണ്ടമുളക്. ഓക്കെ, അതുപോലെ നമ്മൾ അതിൻ്റെ പീസുകളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ, ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. നല്ല കറിയുണ്ട് കേട്ടോ, നല്ല കറി, നല്ല കിടിലൻ കറി. ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാനാണ് നമ്മളിത്തിരി കറി. നമുക്ക് ഡ്രൈ ആക്കി വെക്കുകയും ചെയ്യാം, കറി വെക്കുകയും ചെയ്യാം. പക്ഷേ ചട്ടിയിൽ വെക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കുക, ചട്ടിയിൽ വെക്കുമ്പോൾ നമുക്കത് ഇത്രയും കറി തന്നെ വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം അതാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. കണ്ടോ, ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, കിട്ടില്ല ഒരു എന്താ പറയുക, കിട്ടില്ല ഒരു പാലക്കറി. നമുക്കത് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ പീസും ഇവിടെ ഉണ്ട്. പതുക്കെ വളരെ സാവകാശത്തിലാണ് എടുക്കുന്നത്, കാരണം അത് ഉടഞ്ഞു പോകാൻ സാധ്യത ഉണ്ടേ. കണ്ടോ, ഇത് നമ്മളെ മറ്റൊരു വേറൊരു പീസാണ്, നമ്മളെ വാലറ്റത്തിൻ്റെ പീസാണ്. ആവി പറക്കുന്നു. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഇറക്കിയതേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ഇപ്പോൾ ഇറക്കിയിട്ടേ ഉള്ളൂ. നല്ല അരപ്പൊക്കെ മസാലയൊക്കെ അതിൻ്റെ മുകളിലോട്ട് നന്നായിട്ട് പിടിച്ച് ഇതായിരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, നല്ലോണം പിടിച്ചിട്ടിപ്പുണ്ട്. ഇത് തുറന്നപ്പോൾ തന്നെ ശരിക്കും നമ്മളെ ഉണ്ടമുളകിൻ്റെ അടിപൊളി രുചി വരുന്നുണ്ട്, അതായത് നാവിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഈ ചട്ടിയിൽ വെച്ച ഇത് നമുക്കങ്ങ് അടച്ച് വെക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ സ്പെഷ്യൽ. ഓക്കെ, നമ്മളെ സ്പെഷ്യൽ ഇതാ അടിപൊളി ഒരു മീൻ കറി, ചട്ടിയിൽ വെച്ച പാലക്കറി, അതുപോലെ ചിക്കൻ ഫ്രൈ ഇവിടെ അടച്ചു വെച്ചിരിക്കുന്നു. അതുപോലെ കിഴങ്ങ് ഇതാ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. പിന്നെ ഇതാ ഇവിടെ ഒരു സ്പെഷ്യൽ ഉണ്ട്. കുറച്ച് നമ്മളിതൊക്കെ ചെയ്തു. നമ്മുടെ ചക്കിപ്പൂച്ചയുണ്ട്. ചക്കിപ്പൂച്ച നമ്മൾ ചക്കിപ്പൂച്ചി കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നത് ഇത് ചക്കിപ്പൂച്ചയുടെയാണ്. ഓക്കെ, നമ്മൾ പിന്നെ നമുക്ക് നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഇന്നത്തെ. ഇനി എല്ലാം ഒന്ന് സെറ്റപ്പ് ചെയ്യണം കേട്ടോ. എല്ലാം വലിച്ചു വരെ ഇട്ടേക്കണം. അപ്പോൾ ഇനി സെറ്റപ്പ് ചെയ്യണം. ഇവിടെയൊക്കെ ആൾക്കൂടെ സെറ്റപ്പാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. രണ്ട് പരിപാടി ഇരിപ്പുണ്ട്, ഇതിനോട് തിരിച്ചാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷെൽഫ്. ഓക്കെ, നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കിട്ടില്ല ഒരു വീഡിയോയി ഇപ്പോൾ തന്നെ വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ എത്തുന്നതാണ്. അപ്പോൾ നമ്മളെ കിഴങ്ങ് ഇവിടെ ഉണ്ട്, അതൊക്കെ ചിക്കൻ ഫ്രൈ ഇവിടെ ഉണ്ട്, അതുപോലെ നമ്മളെ ചട്ടിയിൽ വെച്ച മീൻകറി ഇവിടെ ഉണ്ട്. ഓക്കെ യെസ്, അതെല്ലാം നമ്മളെ പരിപാടി തീർന്നു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകണം. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസവും സമയം കിട്ടുമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്, പക്ഷേ സമയം കിട്ടാറില്ല, തീരെ കിട്ടാറില്ല. ഓക്കെ, ഞാനിങ്ങനെ എന്താ പറയുക, ജസ്റ്റ് ഫുൾ ടൈം youtube ഇൽ മാത്രമല്ല കേട്ടോ, എനിക്ക് വേറെ ജോലിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. പിന്നെ ഇതൊരു എന്താ പറയുക, നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് ഈ youtube എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമ്മളിതാ നമ്മൾ ആമ്പൽ ഇതാ വിരിഞ്ഞ് റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഓക്കെ, കേട്ടോ, എന്താ അടിപൊളി ഗ്ലാമറല്ലേ ആമ്പലുണ്ട്, റെഡിയായിട്ട് നിൽപ്പുണ്ട് വിരിഞ്ഞ്.
അതുപോലെ നമ്മൾ താമര താണ്ട താമരയുണ്ട് കണ്ടോ, ഒത്തിരി വലുതായിട്ടുണ്ട് കേട്ടോ. താമര നല്ല റെഡി ആയിട്ട് പോട്ടെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്യുന്നതാണ്, തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. പക്ഷെ സമയമില്ല. ആ മുട്ടുകളൊക്കെ ദാ വന്നിട്ടുണ്ട്. അവിടെ ഒരു കുഞ്ഞു മുട്ടുണ്ട് കണ്ടോ, ഇവിടെ ഒരു കുഞ്ഞു മുട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. അപ്പുറത്തൊക്കെ ആമ്പലും താമരയൊക്കെ തന്നെ കണ്ടോ കണ്ടോ. ഇതെല്ലാം അതാണ്. ഇതിലൊക്കെ മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളിപ്പോൾ റീപ്ലാന്റ് ചെയ്തതാണ് കേട്ടോ. ഇതെല്ലാം മുട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, സമയക്കുറവ് കൊണ്ടാണ്. ഇതിൻ്റെ നിറമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഇതിൽ പൂ വരുന്നുണ്ട്. ഇതിലൊക്കെ നമ്മളെ മീൻ കുഞ്ഞുങ്ങളെ കിടപ്പുണ്ട് തോന്നെ. ഓക്കെ കേസ്, അപ്പോൾ ഞാൻ എന്താ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോസുമായിട്ട് വരുന്നതാണ്. എന്താ നല്ല ചൂടുണ്ട്. അപ്പോൾ ഇന്നൊരു കിടിലൻ ജ്യൂസൊക്കെ ഉണ്ടാക്കണം, അടിപൊളി സ്പെഷ്യൽ ജ്യൂസൊക്കെ ഉണ്ടാക്കണം ഈ ചൂടെത്തുമ്പോൾ കഴിക്കാൻ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഇതാ പോയിട്ട് വരുന്നു. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും അടുത്ത വീഡിയോ നിങ്ങൾ എന്താ പറയുക കിടില കിടില വീഡിയോസ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക. അതിനൊക്കെ എല്ലാവരും subscribe ചെയ്ത് കാണുക. നല്ല കാറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അതവിടെ മൊത്തം പൂവാണ്. ആ മുല്ല പൂ പിച്ചിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മണം ഈ കാറ്റടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സ്മെല്ലിങ്ങനെ മുക്കിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷം. ഓക്കെ, മറ്റൊരു വീഡിയോ മറ്റായി വരുന്നു. Okay guys, bye.